IPL-ന് മുന്നോടിയായി പല ടീമുകളും പ്രാക്ടീസ് മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈദരാബാദിന്റെ പ്രാക്ടീസ് മത്സരത്തിന്റെ അപ്ഡേറ്റ് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൈദരാബാദിന് വേണ്ടി ഇഷാൻ കിഷൻ വളരെ മികച്ച പ്രകടനം നടത്തി, രണ്ട് പ്രാക്ടീസ് മത്സരത്തിൽ വളരെ മികച്ച പ്രകടനം നടത്തി എന്നുള്ള കാര്യം ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് നടന്ന രാജസ്ഥാൻ റോയൽസിന്റെ പ്രാക്ടീസ് മത്സരം, രാജസ്ഥാൻ റോയൽസിന് മുമ്പ് ഈ IPL-ന് മുന്നോടിയായി ആദ്യം ഒരു പ്രാക്ടീസ് മത്സരം കളിച്ചിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ആ വീഡിയോ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല എനിക്ക്. എന്നാൽ ഇന്നത്തെ രണ്ടാമത്തെ പ്രാക്ടീസ് മത്സരത്തിലാവട്ടെ റിയൻ പരാഗ് വളരെ മികച്ച പ്രകടനം നടത്തി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. 64 പന്തിൽ നിന്നും 144 റൺസ് എടുത്ത് താരം പുറത്താതെ നിന്നു. എന്നാൽ 16 ഫോറും 10 സിക്സുമാണ് റിയൻ പരാഗിന്റെ ബാറ്റിങ്ങിൽ നിന്നും വന്നിട്ടുള്ളത് എന്നുള്ളത് എടുത്തെടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. നമുക്കറിയാം, റിയൻ പരാഗ് ഒരു ഇഞ്ചുറി പറ്റി കുറേ നാളുകളായി അദ്ദേഹത്തിന് പല രഞ്ജി മത്സരങ്ങളും വിജയ് ഹസാരെയൊക്കെ പുറത്തായി. അദ്ദേഹം NCAയിലായിരുന്നു കുറേ കാലം. അദ്ദേഹത്തിന് ഒരു മികച്ചൊരു കംബാക്ക് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും വളരെ മികച്ച പ്രകടനം റിയൻ പരാഗിന് പുറത്തെടുക്കാൻ സാധിച്ചു. എന്നാൽ സഞ്ജു സാംസണ് ഈ രണ്ടാമത്തെ പ്രാക്ടീസ് മത്സരത്തിൽ ഒരു മികച്ചൊരു ഇമ്പാക്റ്റ് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും അതുപോലെ തുഷാർ ദേശ്പാണ്ഡെയൊക്കെ വെറും അടിവണ്ടിയാവുന്നതാണ് നമുക്ക് പ്രാക്ടീസ് മത്സരത്തിൽ കാണാൻ സാധിച്ചത്. ഏതായാലും ഈ റിയൻ പരാഗിന്റെ ഒരു മികച്ച പ്രകടനം, പ്രാക്ടീസ് മത്സരത്തിലെ മികച്ച പ്രകടനം അദ്ദേഹത്തിന് IPL ഹൈദരാബാദിനെതിരെ തുടക്കാൻ പോകുന്ന ആദ്യ മത്സരം തൊട്ട് അദ്ദേഹത്തിന് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കട്ടെ. അദ്ദേഹം നമ്പർ 4-ലായിരിക്കാം രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഈ ഒരു സീസണിൽ കളിക്കുക എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്. ഏതായാലും ഈ ഒരു അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.